ഋഷിവര്യന്മാർ സൂചിപ്പിച്ച ശാസ്ത്ര സത്യങ്ങൾ സാധാരണക്കാർക്ക് പകർന്നു നൽകാനായി രാശി സ്പിരിച്വൽ അക്കാദമി വരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കുറ്റിച്ചൽ കോട്ടൂർ മേഖലയിൽ ഉത്തരംകോട് കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിക്കുന്ന രാശി സ്പിരിച്വൽ അക്കാദമി ട്രസ്റ്റിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കും. യുഗങ്ങൾക്ക് മുമ്പ് ഋഷീശ്വരൻ പ്രചരിപ്പിച്ച ജീവിത മൂല്യങ്ങൾ വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ക്ഷേമത്തിനു വേണ്ടി ശാസ്ത്രീയമായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് കണ്ടെത്തുന്ന ഒരു ഗവേഷണ സ്ഥാപനമാണ് രാശി സ്പിരിച്വൽ അക്കാദമി. സസ്യലതാദികൾ, ലോഹങ്ങൾ, രത്നങ്ങൾ, ഗ്രഹങ്ങൾ, മനുഷ്യരാശിയുടെ ഉയർച്ച താഴ്ചകളുടെ രഹസ്യങ്ങൾ, പ്രപഞ്ചത്തിലെ ഊർജ്ജഘടന ഒരാളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ തുടങ്ങി മനുഷ്യനെ സ്വാധീനിക്കുന്ന ഭൗതിക ആധ്യാത്മിക വിഷയങ്ങളും ഇവിടത്തെ നിരീക്ഷണ പരീക്ഷണ വിഷയങ്ങളാകും. ഇത്തരം കാര്യങ്ങൾ പഠന വിഷയമാക്കുന്ന അപൂർവം സ്ഥാപനങ്ങളിലൊന്നാണ് രാശി അക്കാദമി എന്ന് ഭാരവാഹികൾ പറയുന്നു. രാശി അക്കാദമിയുടെ ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തോടനുബന്ധിച്ച് Vedic Science Research Centre, open library, food bank, സംഗീത സഭ തുടങ്ങിയവയും ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഇതിനോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിന് സിദ്ധിവിനായക യജ്ഞം നടക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ രാശി സ്പിരിച്വൽ അക്കാദമി ഡയറക്ടർ ഉത്തരംകോട് സജുവും ട്രസ്റ്റ് ഭാരവാഹി ബിനുകുമാറും കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ കാട്ടാക്കട പ്രസ് ക്ലബിൽ പ്രസ് മീറ്റ് നടത്തി.
ഞാൻ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ, എൻ്റെ പേര് ഉത്തരംകോട് സജു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രാശി സ്പിരിച്വൽ അക്കാഡമി ഭാരതീയ ശാസ്ത്രങ്ങളുടെ സയൻറ്റിഫിക് കാര്യങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. വേദങ്ങളുടെ, ഉപനിഷത്തുകളുടെ, പുരാണങ്ങളുടെ, ഇതിഹാസങ്ങളുടെ എല്ലാം തന്നെ അതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ ശാസ്ത്രീയമായി എങ്ങനെ സാധാരണ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാം എന്നുള്ള പ്രവർത്തനങ്ങളാണ് സ്ഥാപനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ശക്തിപ്പെടുത്തുക എന്നുള്ള രീതിയിലേക്ക് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന സംഭവങ്ങളും ചെയ്യുന്നുണ്ട്. സ്ഥാപനത്തിന് പ്രത്യേകിച്ച് അതിനു വേണ്ടിയുള്ള ചില കാര്യങ്ങളുണ്ട്. അത് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം പോലെ എടുത്തിരിക്കുന്ന ഒരു വാക്യം, എനിക്കൊരു മരം, നമുക്കൊരു മരം, ഭൂമിക്കൊരു മരം എന്നുള്ള ഒരു ചൊല്ലുവഴിയാണ്. എനിക്കൊരു മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനും എന്നെ ആശ്രയിക്കുന്ന ഒരാൾക്ക് വേണ്ടി നമ്മളൊരു മരം നടന്നു, ഒരു വൃക്ഷം നടന്നു.
പിന്നെ അതേപോലെ തന്നെ സമൂഹത്തിന് കണ കണക്കാക്കിക്കൊണ്ട് നമുക്കൊരു മരം എന്ന് വെച്ചാൽ സമൂഹത്തിന് ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള ഒരു മരം, ഭൂമിയെ മൊത്തത്തിൽ ആൽവൃക്ഷം പോലുള്ള ഭൂമിയെ മൊത്തത്തിൽ സ്വാധീനിക്കുന്ന രീതിയിലുള്ള ഒരു വൃക്ഷം നടുക. രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ അഞ്ചാം തീയതി നടക്കുന്ന രാശി സ്പിരിച്വൽ അക്കാഡമിയുടെ പുതിയ ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ രാശി ട്രസ്റ്റിൻ്റെ കീഴിൽ വിനായക ചതുർത്ഥി ദിനമായ സെപ്റ്റംബർ ഏഴാം തീയതി ശനിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന സിദ്ധി വിനായക യജ്ഞത്തിലേക്കും എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു.